അല്ലപ്പ കോയല്ലേ അവിടെ?
ഗൂഗിളില്.
ഗൂഗിളിലോ? അരെ സാരെ എവിടേക്കാ പോയിന്ന്?
പഞ്ചാബ് കലോട്ട്.
കബ് ഗയാ പഞ്ചാബ് മേ?
ആ ഹംസാക്ക, നിങ്ങളെന്താ ചോദിച്ചു?
പിന്നെ ആരോടാ ഞാൻ അത്ര നേരം ചലിച്ചത്?
ഡോക്ടർ റോഷനല്ലേ?
ആ റോഷൻ.
ഒരു മുത്തം മനസ്സ് പറഞ്ഞ് നിന്നിക്കാണ്ട് വർത്താനം പറയുമ്പോ പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ഏ ഡോക്ടർ റോഷനോ? അല്ല തന്ത കോയ വേണ്ടോന്ന് ചോദിച്ചതേ. ഏ അല്ലെ ലാപ്ടോപ്പും തേങ്ങാ പിണ്ണാക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാം ഒരു മനുഷ്യനെ മൈൻഡ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഹംസ ബോംബെ ഹംസ എല്ലാം പോന്നത്.
എന്റെ നട്ടല് പൊന്തിക്കണോക്കിയാ.
ഓൻ അങ്ങനെ വിട്ടാ പറ്റൂല.
എന്റെ നട്ടല് പൊന്തിയ കുഴപ്പമില്ല, എന്റെ ലാപ്പ് പൊട്ടി. ഒരു വഴിയുണ്ട്. ആ മച്ചു ജയിലിൽ നിന്ന് വന്നിക്കണേ, ഓരെ കൊണ്ട് തല്ലിപ്പിച്ച നമുക്ക്.
എടാ മച്ചൊക്കെ വലിയ ആളല്ലേ, നമ്മൾ വിളിച്ച വരുമോ?
ചത്താലും പാട്ടില്ല, ഞാൻ കൂട്ടിക്കൊണ്ടുവരും അവനെ. ഇജൊരു കാര്യം ചെയ്യ്, ഞാൻ പോയി വരുമ്പോ ഹംസനെ പിടിച്ചെടുത്തേ.
എങ്ങനെ?
ബോംബെ തന്റെ കഥ പറഞ്ഞാ മതി.
എന്തെങ്കിലും അവിടെ അങ്ങനെ കുസു കുസു പറയുന്നത്?
നിങ്ങൾ ബോംബെ ബാറിലെ ഒറ്റയ്ക്ക് അടിച്ചു നിർത്തിയില്ലേ ആ കാര്യം പറയുന്നേ, അതെങ്ങനെ?
അത് എൺപത് എൺപത്തഞ്ച് കാലഘട്ടം. അന്നൊന്നും ഇങ്ങനെയല്ലല്ലോ, മനസ്സ ഊജിക്കല്ലേ. ആ
അംസേ ഒന്നിട്ട് വന്നാ.
ആ ആ ഞങ്ങൾ പഴയ ചങ്ങന്മാരെ ബോംബെ എന്തെങ്കിലും കാര്യം പറയാനൊക്കെ അപ്പൊ ഇജ്ജെന്നെ വന്നു.
അതൊക്കെ ഇപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് ഇജ്ജ് ബോംബെ എന്ന് പറഞ്ഞാണ്ട് ഇവിടെ വലസേ, ഇവിടെ ഒറ്റ ദാദ മതി, അത് ഞാനാ. ഇനി മേലാക്കെ ജാരും തൊട്ട് പറഞ്ഞാൽ പണി ഞാൻ കഴിച്ചു. കുറെ കാലമായി ഞാൻ അത് കേൾക്കും. നീ അവനെ വൈക്ക് കാണരുത്. മതിയർക്ക് കുട്ടികൾക്ക് പുതിയ കമ്പ്യൂട്ടർ വാങ്ങിക്കണം, എന്റെ ഇടക്കൗത്ത് ഞാൻ പൊട്ടും.
പുതിയ കമ്പ്യൂട്ടർ വാങ്ങിത്തരാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല. സെക്കൻഡ് ഹാൻഡ് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ പറയാൻ, ഞാൻ വാങ്ങിത്തരാം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഷോപ്പ് നിങ്ങൾ വാങ്ങിയാ.
അതേതാ കട?
പെരിന്തൽമണ്ണ ജൂബിലി ജംഗ്ഷനിലുള്ള ഈ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടുന്ന് വാങ്ങിയോണ്ടാ.
ആ അവിടെ സെക്കൻഡ് കിട്ടുമോ?
ആ.
ആ മറ്റും എന്താ പോണു
ഞാൻ ഈ ഫോണിൽ ഞാൻ പടക്ക തന്നെ കാണും.
തന്നെ. അനാക്കൊണ്ടെന്റെ തൊള്ളിയിലുള്ള പഠിച്ചോൻ ഔലോസം കൊണ്ടുണ്ടായി തിരികെ.